ചെമ്പല്ലി പുളിയും മുളകിട്ടിട്ട് ഒരു കൊഴുത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്പല്ലി തോലൊക്കെ മാറ്റി പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറുനാരങ്ങ നീര് ഇവ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ഇനി വേണ്ടത് ഒരു തക്കാളി എടുത്തിട്ട് കുറച്ച് കറിവേപ്പില, ഒരു 5-6 വെളുത്തുള്ളിൻ്റെ ചുള, കുറച്ച് ഇഞ്ചി, 2 പച്ച മുളക് കീറിയത്, പച്ചമുളകില്ല പഴുത്ത മുളകാണ്. പിന്നെ ഒരു സവാളേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ടിട്ടെല്ലാം ഒന്നിച്ച് നന്നായി അരക്കണം. അതിൻ്റെ കൂടെ ഒരു കുറച്ച് പുളിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ നന്നായി അരച്ചെടുക്കുന്നത്. കുരുമാറ്റിയ പുളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്താൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും, കുതിർക്കുന്നൊന്നുമില്ല, ഞാനതുപോലെ ഇട്ട് ഇനി വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ ഇതുപോലെ അരച്ചെടുത്തു, മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ചീനച്ചട്ടി വെച്ച് സ്റ്റൗ ഓണാക്കി. ചീനച്ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു 1/4 ടീസ്പൂണ് ഉലുവ, കാലിൽ കുറവ് മതി. ഉലുവ കരിയുന്നതിന് മുമ്പായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിൻ്റെ ജാറ് കഴുകിയേ വെള്ളമടക്കം നോക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ലൂസായിട്ടാണുള്ളത്. ചുവപ്പ് കളർ ഇഷ്ടമുള്ളവർ കറിവേപ്പില അരക്കേണ്ട ആവശ്യമില്ല. ഞാനിതിൽ കറിവേപ്പില അരച്ചത് കൊണ്ടാണ് കളർ ഇങ്ങനെ. കറിവേപ്പില, പുളി. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. എണ്ണ തെളിയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇനി ഇതിലേക്ക് ഈ മത്സ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. നല്ല കൊഴുത്ത ചാറല്ലേ വേണ്ടത്, അതുകൊണ്ടിങ്ങനെ ഇനി ഒന്ന് തീ കുറച്ചിട്ട് അടച്ചു കൊടുക്കാം. തിളക്കുമ്പം ഈ കൊഴുത്ത ഇതൊന്ന് മെല്ലെ അനക്കി കൊടുക്കാം.
തീ കുറക്കണം നന്നായിട്ട്, അല്ലെങ്കിൽ അടിക്ക് പറ്റിപ്പോകും. കൊഴുത്ത ചാറായതുകൊണ്ട് നല്ലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ണൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. മത്സ്യത്തിൻ്റെ വേവ് ഏകദേശം ആയിട്ടുണ്ട്. കണ്ണ് വെളിയിൽ വന്നാൽ മീൻ വെന്തു എന്നാണ് പറയുക. ഒറ്റ മിനിറ്റും കൂടി അടച്ചു കൊടുക്കാം. നമുക്ക് കറിവേപ്പില വേണമെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കാം. മത്സ്യക്കറീൻ്റെ കൂടെ ഇലക്കറിയും കൂടിയായി. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ കൊഴുത്ത മീൻകറി ഇവിടെ റെഡിയായിട്ടാ. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി. ഈ രീതിയിൽ വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക.